ലിജു, ഇപ്പോൾ ഈ ക്യാമ്പസുകളിൽ രാഷ്ട്രീയം വേണ്ട എന്നുള്ള ചർച്ച വലിയ രൂപത്തിൽ നടന്നു വന്നിരുന്നു. ഇപ്പോൾ ഈ സംഭവത്തോടു കൂടി ഇത്തരം ആവശ്യങ്ങൾ വീണ്ടും ശക്തമായി ഉയരില്ലേ? യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയമല്ല, അല്ലെങ്കിൽ വ്യത്യസ്ത നയങ്ങൾ തമ്മിലുള്ള തർക്കമോ ഏറ്റുമുട്ടലോ അല്ല, വേറെ രൂപത്തിലാണ് കാര്യങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പോഴും ക്യാമ്പസുകളിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇല്ലായിരുന്നെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകില്ല എന്ന് കരുതുന്നവരുണ്ട്, പ്രത്യേകിച്ച് രക്ഷിതാക്കൾ.
ക്യാമ്പസിൽ രാഷ്ട്രീയം വേണ്ട എന്ന അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ ഒരു സംസ്കാരം ക്യാമ്പസുകളിൽ തന്നെ അതിനുള്ളൊരു വേദി, വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നും അവർക്ക് താല്പര്യമുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുന്ന ഒരു ഒരു രീതി, അതിൽ രാഷ്ട്രീയം ചർച്ച. കാരണം ഒരു ഒരു ജനാധിപത്യ രാജ്യത്തിൽ രാഷ്ട്രീയം എന്നത് അശ്ലീലമല്ല. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്മൃതി, എവിടെയാണ് രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നത് ക്യാമ്പസുകളിൽ? നിങ്ങൾ ക്യാമ്പസുകളിലേക്ക് ഇറക്കി ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നടക്കുന്നത് മസിൽ പവറാണ്. S F I എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ തുടങ്ങിയത് മാത്രമല്ല, പതിറ്റാണ്ടുകളായി. നമ്മളൊരു ക്യാമ്പസിൽ പഠിക്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണുന്നത് S F I unit committee ഉണ്ടെന്നുണ്ടെങ്കിൽ അവരാദ്യം തന്നെ കോളേജ് തുടങ്ങുമ്പോൾ തന്നെ ഒരു സംഘർഷം ഉണ്ടാക്കും. എന്ന് പറഞ്ഞാൽ ഈ പുതുതായി വരുന്ന കുട്ടികളെ മാനസികമായിട്ട് ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. എസ് എഫ് ഐക്കൊപ്പം നിന്നാൽ നിങ്ങൾക്ക് എന്ത് വൃത്തികേടും ചെയ്യാം. അവിടെ നിരപരാധികളായി നടക്കുന്ന കെ എസ് യുക്കാരെയോ മറ്റാളുകളെ ഏകപക്ഷീയമായി ആക്രമിക്കും. ഒരു ഒരു ക്ലാസ് ക്യാമ്പയിൻ പോലും അനുവദിക്കില്ല. മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയം സംസാരിക്കാൻ ആഗ്രഹിക്കില്ല. അതുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ വാസനയുള്ള കുട്ടികളെല്ലാം തന്നെ ഇവർക്കൊപ്പം വന്നു ചേരും. ഇവരോടൊപ്പം വന്ന് ആ അല്ലെങ്കിൽ വന്നു ചേരും. അല്ലെങ്കിൽ ടീനേജിന്റെ സമയത്ത് കുറെ അഗ്രസീവായി നിൽക്കുന്ന കുട്ടികൾ ഇവരുടെ ഒപ്പം വന്നു ചേരും. അപ്പോ ഈ ഇവരുടെ വന്നു ചേർന്നുള്ള സ്വാതന്ത്ര്യത്തിൽ അവിടെ ഡ്രഗ് ബിസിനസ്സായി, ഏകപക്ഷീയമായ അക്രമങ്ങളായി, ക്യാമ്പസിന് മുഴുവൻ ക്രമസമാധാന ചുമതല ഇവരെ ഏറ്റെടുക്കും. പെൺകുട്ടി പരസ്പരം ഇരുന്ന് സംസാരിക്കുന്നിടത്ത് കണ്ട ഇവരുടെ മോറൽ പോലീസിംഗ് ഉണ്ടാവും. ഇത് കേരളത്തിലെ ക്യാമ്പസിൽ മുഴുവൻ നടക്കുന്നതാണ്. അതിനി നിങ്ങൾ S F I ഈ വിദ്യാ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതുകൊണ്ട് സർഗാത്മകമായ ഒരു രാഷ്ട്രീയം അവസാനിച്ചു. അവസാനിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ക്യാമ്പസിൽ ഉണ്ടാവുകയാണ്. രക്ഷകർത്താക്കളെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം വളരെ പ്രതീക്ഷയോടെ അയക്കുന്ന മകനെയും മകളെയും ഇവർ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത രീതിയിൽ ഉള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടും. ഇന്നിപ്പോ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കി, ഒരു pookode ഈ ഹോമിയോ ഈ വെറ്റിനറി കോളേജിന്റെ ക്യാമ്പസിൽ ഒരു ഹോസ്റ്റലിന്റെ നടുമുറിയിൽ നിർത്തിക്കൊണ്ട് ഒരു കുട്ടിയെ വിവസ്ത്രനാക്കി അതിക്രൂരമായി മർദ്ദിക്കുന്നു, ബെൽറ്റിട്ട് അടിക്കുന്നു. പത്ത് നൂറ് കുട്ടികൾ ഇത് നോക്കി നിൽക്കുകയാണ്. മരണമടഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഒരാൾ ആ ഇങ്ങനെ മർദ്ദിക്കുമ്പോ തന്നെ പ്രതികരിക്കേണ്ടതാണ് കുട്ടികൾ. അവർക്ക് പറ്റുന്നില്ല. കാരണം എന്താ? ഭയം അവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അതങ്ങനെയാണ്. ഒരു ഫാസിസ്റ്റ് സമൂഹത്തിൽ പെട്ടുകഴിഞ്ഞാൽ സ്വതന്ത്ര ചിന്ത അവിടെ അസ്തമിച്ചു പോകും. ഇവര് ക്യാമ്പസ് ഫാസിസം നടപ്പിലാക്കിയാണ്. ആർക്കും പ്രതികരിക്കാൻ പോലും ഭയമില്ല. കാരണം അവർ ചിന്തിക്കുന്നത് അവരവരെ തന്നെ അവിടെ കാണുന്നത്. എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഞങ്ങളെ ഇതുപോലെ കൊല്ലുമോ? കുട്ടികളാണ്. ഒരു ഭയത്തിന്റെ ഒരു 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 ഭയം ഒരു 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 രോഗമായി പടരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഇതാണ് സ്ഥിതി. ഇവരെ ആക്രമിച്ചും കുത്തിയും അടിച്ചും വെട്ടിയും കുട്ടികളുടെ മാനസികമായി അവരെ കീഴ്പ്പെടുത്തും. എന്നിട്ട് ആ ക്യാമ്പസിൽ ഭയത്തിന്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടും. ഇപ്പൊ പലയിടത്തും ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയമായ തിരിച്ചടിയിൽ ഇവരുടെ ആളുകൾക്കും അക്രമം ഉണ്ടാവും. എന്തുകൊണ്ടായിരിക്കും എന്നറിയോ? പലയിടത്തും എന്റെ അന്വേഷണത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഒരാളെ പത്തും അൻപതും ആളുകൾ ചേർന്ന് ക്രൂരമായി ആക്രമിക്കുന്നത്. നമുക്ക് ഈ പഴയ ഈ ആനിമൽ പ്ലാനറ്റിലൊക്കെ കാണുന്നത് പോലെ ഈ കഴുതപ്പുലികളുടെ സ്വഭാവമാണ്. ഒറ്റപ്പെട്ട ഒരു മനുഷ്യനെ അല്ലെങ്കിൽ എതിർ പാർട്ടിക്കാരനെ പത്തും ഇരുപത്തഞ്ച് പേരും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കും. അപ്പൊ സഹിയിട്ട് ഇവ ഈ എതിരായി നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ഇവർക്കൊരു ഇവർക്ക് പലപ്പോഴും ഇവരുടെ ആളുകൾ ആക്രമിക്കപ്പെട്ടു എന്നതിന്റെ കഥ അതാണ് പലയിടത്തും. അത് മഹാരാജാസ് ആയിക്കൊള്ളട്ടെ, യൂണിവേഴ്സിറ്റി കോളേജ് ആയിക്കോട്ടെ, മറ്റ് ക്യാമ്പസ് ആയിക്കൊള്ളട്ടെ, സഹികെട്ട് ജീവിതത്തിലെ ചവിട്ടിത്താഴ്ത്തപ്പെടുന്ന ഒരു കുട്ടി ജീ അവസാന പ്രതീക്ഷ, അവസാന പ്രതിരോധ നിലയിലാണ് പ്രതിരോധിക്കുമ്പോൾ ഇവർക്ക് പലർക്കും പരിക്കേൽക്കുന്നത്. നിങ്ങൾ കേരളത്തിലെ ക്യാമ്പസിൽ നോക്കിയാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ഥലത്തും ഇവരുടെ ഈ ഏകപക്ഷീയമായ ആൾക്കൂട്ട അക്രമങ്ങളാണ്. ഇതിൽ തന്നെ പലരും ഈ ക്യാമ്പസ് വിട്ട് കഴിഞ്ഞ് കുറെ തിരിച്ചറിവൊക്കെ ആയി കഴിയുമ്പോൾ ഇവരുടെ പാർട്ടി നിൽക്കില്ല. അല്ലെങ്കിൽ കേരളം എന്നും എല്ലാ സ്ഥലത്തും ഇവർ എല്ലായിടത്തും ഇവരല്ലേ ജയിക്കൂ. പക്ഷെ മാറുന്നതിന്റെ കാരണം പറഞ്ഞാൽ ഇതിലൊക്കെ ഈ അക്രമത്തിന്റെയൊക്കെ ഭാഗമായി നിൽക്കുന്ന പലർക്കും ക്യാമ്പസ് വിട്ട് കഴിയുമ്പോൾ തിരിച്ചറിവുണ്ടാവും, ചെയ്തത് തെറ്റിപ്പോയി എന്ന് തിരിച്ചറിവുണ്ടാകും. പക്വത എത്തിക്കഴിയുമ്പോൾ അവർക്ക് ഈ പ്രസ്ഥാനത്തോട് കടുത്ത വെറുപ്പുണ്ടാകും. നിങ്ങൾ തന്നെ പുതിയ പഴയകാല S F I പ്രവർത്തകരിൽ പലരോടും ഇന്ന് ചോദിച്ചാൽ അവർ എന്നോട് തന്നെ പറഞ്ഞവരുണ്ട്. ആ കാലഘട്ടം എൻ്റെ ഞങ്ങളുടെയൊക്കെ ക്യാമ്പസിൽ പഠിച്ച പലരും പിന്നെ പശ്ചാത്തപിച്ചിട്ടുണ്ട് ചെയ്ത തെറ്റിന്.
Debate with Smruthy Paruthikad.